എടാ, ഞാനിപ്പോൾ ഈ വഴിയുടെ ഏകദേശം ലാസ്റ്റ് എത്താറായി. ഇവിടെ തന്നെയാണോ?
ആ എടാ, അതന്നെ ആ വഴിയുടെ അറ്റത്ത്.
നെക്സോൺ കിടക്കുന്ന വീടാണോ?
ആ അതന്നെ, 79 21 അല്ലേ?
ആ അതെ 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 അതെ.
എനിക്ക് അത്യാവശ്യമായിട്ടൊരു വർക്കേ തീർത്തു കൊടുക്കാനുണ്ട്. നീ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ആ ശരി, ഞാൻ നോക്കിയിട്ട് വിളിക്കടാ.
ആ ശരിടാ.
ഷമേജേ, ഷമേജ്.
ചേട്ടാ ഒരു മിനിറ്റ്. ആ ഹലോ പറയടാ.
ആ എടാ, ഞാനിവിടെ, ഇവനിവിടെ ഇല്ലേ?
ആ നെക്സോണിലെ വീട് തന്നെയല്ലേ?
ആ അതന്നെ.
നീയേ ആളുടെ സൈക്കിൾ എവിടെ ഉണ്ടോ നോക്കി, ക്രൂസിൻ്റെ.
ക്രൂസ്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അപ്പുറത്തേ അവൻ്റെ ബൈക്ക് ഉണ്ടോ നോക്കി.
ബൈക്ക്, ആ ബൈക്ക് ഉണ്ടടാ.
എടാ അപ്പേ അപ്പം അവൻ അവിടെ തന്നെ ഉണ്ടാവും. ചിലപ്പേ കുളിക്കുമല്ലായിരിക്കും. നീ ബെല്ലടിച്ച് കേട്ടിട്ടുണ്ടാവില്ല.
കുളിക്കാ.
പിന്നെ ആള് കുറച്ച് ആബ്സെന്റ് മൈൻഡഡ് ആണ്. നീ അത് കാര്യാക്കണ്ട. നീ ഒന്നുകൂടെ ഒന്ന് വിളിച്ച് നോക്ക്, ശരിക്കും ഒന്ന് നോക്ക്. അവിടെ തന്നെ ഉണ്ടാവും അവൻ. നീ ഒന്ന് നോക്കിയിട്ട് വിളിക്ക്.
ആ വിളിക്കാം വിളിക്കാം. ഷമേജ്,
ഏ? ആരാ?
ഷമേജ് അല്ലേ?
ആ.
അല്ല, ഷമേജ് അല്ലേ?
ഏ? ആ, ആരാണ്?
ഞാൻ വിനോദ്. ഹരി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ആ, പറഞ്ഞിരുന്നു.
ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
ഏ? ആ
ആ ഞാൻ വിനോദ്.
ആ ആ ആ ആ, പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു എന്നോട്.
ഹരി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഞാൻ എന്താ വെച്ചാലേ, ഇവിടെ കുസാറ്റിൽ വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു.
ഉം.
അതൊരു സർട്ടിഫിക്കറ്റിൻ്റെ കേസാ.
ആ,
അത് വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ട് കുറേ കാലമായി. അപ്പോൾ അത് പെട്ടെന്നൊരു ആവശ്യം വന്നപ്പോൾ ഞാൻ പേര് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അതെല്ലേ. ആ
നമ്മൾ ഫോണിലൊക്കെ വിളിക്കുമ്പോൾ ഷമേജ് എന്ന് കണ്ടിട്ടില്ല എന്നുള്ളൂ.
ആ, അതെ അതെ. ആ, ഞാൻ ഹരി പറഞ്ഞിട്ട്.
ആ
ആ, എന്നാ അകത്തേക്ക്.
അതെ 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 അതെ. ആ ഞാൻ കുറേ ബെല്ലടിച്ച് നോക്കി, എന്താ വർക്ക് ചെയ്യുന്നില്ല ഇത്?
ആ കോളിംഗ് ബെല്ല് കംപ്ലൈൻറ്റാ.
ആ ശരി, ഞാൻ ആളില്ലെന്ന് വിചാരിച്ചു.
ആ ആ, സ്ഥലം എവിടെയെന്നാ പറഞ്ഞത്?
എൻ്റെ സ്ഥലം കായംകുളത്താ.
അപ്പോൾ കുസാറ്റിലെ പരിപാടി കഴിഞ്ഞാ?
ആ കുസാറ്റിലെ കഴിഞ്ഞു.
ആ
ആ അപ്പം എന്താ വെച്ചാൽ എനിക്ക് നാളെ പാസ്പോർട്ട് ഓഫീസിലൊരു ചെറിയ പരിപാടി, ഒരു ആവശ്യം ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ എന്തായാലും വന്നതല്ലേ, അപ്പോൾ പിന്നെ അതും കൂടെ കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു.
ആ, ഹരി പറഞ്ഞിരുന്നു ഒരു ഫ്രണ്ട് വരുമെന്ന്.
ആ
എന്തിനാണെന്നുള്ള ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ, ഓക്കെ, കുഴപ്പമില്ല.
ഇതാണ് സംഭവം. ആ ആ ആ എന്നാൽ ഞാനൊന്ന് ഫ്രഷായിട്ട്.
അപ്പോൾ ഒരു പണി ചെയ്തോ, ആ റൂം യൂസ് ചെയ്യാം. അവിടെ പോയി ഫ്രഷായി. ആ ആ, ഓക്കെ.
ആ അതെ അതെ അതെ. ആ ഒരു മിനിറ്റ്. ഷമേജ്, ഷമേജ്, ഞാനൊന്ന് ATM വരെ പോയിട്ട് വരാം.
ആ ആ അതെ, ആ ജംഗ്ഷൻ്റെ അവിടുന്ന് തിരിഞ്ഞോടത്ത് തന്നെയാട്ടാ.
ആ ഓക്കെ ഓക്കെ.
ആ.
ആ ശരി പറടാ. ആ എന്നിട്ട്? എടാ എടാ, ഏതോ ഒരുത്തനെ കുത്തിയിട്ട് ഷമേജ് ഓടിപ്പോയടാ.
ഓടിപ്പോയിന്നാ? കുത്തിന്നാ? ആരെ?
ആരും എനിക്കറിഞ്ഞൂടാ. അതല്ലാതെ ഞാൻ അവന്റെ തലയ്ക്ക് അടിക്കുകയും ചെയ്തു.
തലക്കടിച്ചുന്നാ? നീ എന്തൊക്കെയാ പറയുന്നേ? ആരാ? ആരുടെ കാര്യമാ?
എനിക്ക് ആരാതൊന്നും അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ.
ആരുടെ കാര്യം പറയുന്നേ? നീ ഒന്ന് വീഡിയോ കോൾ ചെയ്തേ ആദ്യം.
ഏ?
എടാ നീ ആ ഫേസ് ഒന്ന് ശരിക്കും കാണിച്ചേ.
ആ.
എടാ ഇതാ ഷമേജ്. എടാ ഇതാ എന്റെ കൂട്ടുകാരൻ ഷമേജ് എന്ന്.
ഏ?
എടാ അവിടെ എന്തൊക്കെയാടാ നടക്കുന്നത്? എടാ ഷമേജിന് എന്താ പറ്റിയേ?
നീ എന്തായി പറയുന്നത്?
എടാ പറയടാ, അവൻ ആരാ കുത്തിയേ?